ഉണ്ടാക്കല്ലേ. മോൻ പോയി ഒരു മൂലക്കിരിക്ക് ചെല്ലേ. മോനെ ഇവിടെ ആരും വിളിച്ചിട്ടില്ല, വലിഞ്ഞു കേറി വന്നതാ. അതുപോലെ ആട്ടിപ്പായിക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയിക്കോ. ആരോ നിർബന്ധിച്ച് വിളിച്ചതുപോലെ. ഇതൊക്കെ ഞങ്ങൾക്കറിയാം, ഇതൊക്കെ ഞങ്ങൾ കേൾക്കുന്നതാണ്. നീ ആരാണ്? നിന്നെ ഇവിടെ കേൾക്കാൻ ആരെങ്കിലും വിളിച്ചോടാ? ഉസ്താദുമാര് വെളിച്ചെണ്ണ കഥകൾ പറയുന്നുണ്ടാകും, പോയി കേൾക്ക് ചെല്ലേ. സ്വർഗത്തിലെ ഹൂറിയുടെ ഡാഷിനെ കുറിച്ച് പറയുന്നുണ്ടാകും, പോയി കേൾക്കടാ ചെല്ലേ. ആരും വിളിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഈ പിറന്ന മണ്ണിനോട് കൂറും പ്രതിബദ്ധതയും സ്നേഹവുമുള്ള ആളുകൾക്ക് ഈ രാജ്യത്തിനെതിരെ ആര് എന്ത് നീക്കം നടത്തിയാലും ശരി, അവർ അതിൽ ആകുലരായിരിക്കും. കാശ്മീർ പ്രശ്നം പരിഹരിക്കാതെ ഇന്ത്യയുമായിട്ട് സാധാരണ നിലയിലുള്ള ബന്ധം സാധ്യമല്ല എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞത് മറന്നുപോയോ? അല്ല, ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നം ആരാണ് പരിഹരിക്കേണ്ടത്? ആരാണ് പ്രശ്നക്കാര്? ലണ്ടനിൽ വെച്ചിട്ട് പാക് സമൂഹത്തെ അഭിസംബോധന ചെയ്ത ഷഹബാസ് ഷെരീഫിന്റെ വാക്കുകളാണ് വൈറലായത്. ഇന്ത്യയും പാകിസ്ഥാനും അയൽക്കാരാണ്, ഒരുമിച്ച് ജീവിക്കാൻ പഠിക്കണം. ആരാ ഒരുമിച്ച് ജീവിക്കാൻ പഠിക്കാത്തത്? ഇന്ത്യയെ ഒരുമിച്ച് ജീവിപ്പിക്കാൻ പഠിപ്പിക്കാൻ വന്നിരിക്കുക. പഹൽഗാമില് വലിഞ്ഞു കേറി വന്ന് 29 ആളുകളെ ലിംഗപരിശോധന ചെയ്ത് കൊന്ന് ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് തിരികൊളുത്തിയതാരാ? ആരംഭമിട്ടതാരാ? പാകിസ്ഥാനല്ലേ? അപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ പഠിക്കാതെ രക്തം ചിന്താനും അടക്കി ഭരിക്കാനും ആരാ ശ്രമിച്ചത്? ഷാജി മോനങ്ങ് പോയിക്കോ, ചെല്ല. ഒന്നാമത്തെ കാര്യം, ഈ മദ്രസ പൊട്ടന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾക്കുള്ള ലൈവല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം, അതല്ലെങ്കിൽ ഒരു മൂലയ്ക്ക് പോയിരുന്നോ. നിങ്ങളെ ആരും ഇവിടെ നിർബന്ധിച്ച് വിളിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പോ ഒരു സാമാന്യ ബുദ്ധി അതില്ലല്ലോ. നമുക്ക് താല്പര്യമുള്ളിടത്തേ നമ്മൾ പോകാവൂ. നമ്മളെ മാനിക്കാത്ത ഇടത്തേക്ക് കയറി പോകുന്നത് കഴുതകളെ പോലെയുള്ളവരാണ്. കഴുതകളെ പോലും നാണം കെടുത്തരുത്. നമുക്ക് താല്പര്യമില്ലാത്ത ടോപ്പിക്കാണെങ്കിൽ ലിവ് it, കേൾക്കണ്ട, ഉപേക്ഷിച്ചു പോകുക. വീണ്ടും അവിടെ തന്നെ നിന്നിട്ട് അവരെ മാറ്റാൻ ശ്രമിക്കണ്ട കേട്ടോ. ഞാൻ എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളെ സംബന്ധിച്ചിട്ടാണ് സംസാരിക്കുക. ഞാൻ എന്ത് പറയണം എന്ന് ഉദ്ദേശിക്കുന്നതും തീരുമാനിക്കുന്നതും ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾ ചെല്ല്. ആകെ നിങ്ങൾക്കറിയുന്നത് കമ്പിക്കഥകളെ സംബന്ധിച്ചിട്ട് മാത്രമാണ്. അത് കുഴപ്പമില്ലടാ. വളരെ ചെറിയ പ്രായം മുതലേ വീട്ടിലെ കമ്പികളെ കണ്ടു വളരുന്നതാണ് നീയൊക്കെ. കുറച്ച് കഴിയുമ്പോൾ ഉസ്താദ് നിന്നെയൊക്കെ പരിശീലിപ്പിക്കും.
പിന്നീട് നിന്നിൽ നിന്നും തേച്ചാലും മായ്ച്ചാലും അത് മാറുമോ? അപ്പൊ ആ പ്രായം മുതലേ കമ്പിക്കഥകൾ കണ്ടും കേട്ടും പരിചയിച്ചും വളർന്ന ആളുകളായതുകൊണ്ട് നിങ്ങൾക്കിത് വളരെ നന്നായി വഴങ്ങും. മനസ്സിലായ? അതുകൊണ്ട് നിന്റെയൊക്കെ വീടുകളിൽ പോയി ഉമ്മമാരെ വിളിക്കുന്ന വിളി, പെങ്ങന്മാരോടൊരു കളി തരുമോ കരളെ, എന്തായിരുന്നാലും നാളെ വല്ലവരും കളിക്കാനുള്ളതല്ലേ, ആദ്യം പ്രാക്ടീസ് ഞാൻ തന്നെ ചെയ്യട്ടെ എന്ന് പെങ്ങന്മാരോട് ചോദിക്കുന്ന പെൺമക്കൾ വളർന്നു കഴിഞ്ഞാൽ വല്ലവരും കൊണ്ടുപോയി കളിക്കും, അതിനു മുമ്പ് ഞാനൊന്ന് എൻ്റെ പറമ്പിൽ വളർന്ന വാഴയാണല്ലോ എന്ന് നീയൊക്കെ ചിന്തിക്കുന്നത് പോലെയുള്ള ചിന്താഗതിയുമായിട്ട് ഇവിടെ വന്നാൽ അട്ടിച്ച് കരണം ഞാൻ പുകയ്ക്കും തെണ്ടികളെ. ചെല്ല. അപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും അയൽക്കാരാണെന്നും അവർ ഒരുമിച്ച് ജീവിക്കാൻ പഠിക്കണമെന്നും പറയുന്നതാരാ? ഷഹബാസ്. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് കാശ്മീർ പ്രശ്നം പരിഹരിക്കാതെ ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാൻ കഴിയില്ല. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? രണ്ട് രാജ്യങ്ങൾക്കുമുണ്ട്. ഇന്ത്യയായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. എല്ലാത്തിനും തിരികൊളുത്തിയത് ഇവര് തന്നെയാണ്. ഇപ്പോ ഇന്ത്യയുടെ ഉത്തരവാദിത്വമാണെന്ന് മേഖലയിൽ സമാധാനം സ്ഥാപിക്കൽ നുഴഞ്ഞുകയറ്റക്കാരെ നിയന്ത്രിക്കാത്തത് കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിക്കുന്നത്, അല്ലെ? പഹൽഗാമിലേക്ക് വലിഞ്ഞു കയറിയത് എന്തിനായിരുന്നു? അതിന് പാകിസ്ഥാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യക്ക് താല്പര്യവുമില്ലല്ലോ. ഇന്ത്യയുടെ വെള്ളം കുടിച്ച് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നിട്ട് ഇന്ത്യക്കെതിരെ തന്നെ കുരയ്ക്കുന്ന ഇത്തരക്കാർ, പലസ്തീനികളും അത് തന്നെയാണ് ഇസ്രായേലിനോട് ചെയ്തത്. നന്ദികേട് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സ്വഭാവ ഗുണമാണിവർക്ക്. അതുകൊണ്ട് വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്ന ഷഹബാസ് ഷെരീഫിന് നരേന്ദ്രമോദിയുടെ നേരെ നിൽക്കാൻ പോലും യോഗ്യതയില്ല. സ്വന്തം ജനതയുടെ പട്ടിണി മാറ്റാൻ കഴിയാത്ത ഇവനാണ് കൂടുതൽ രാജ്യങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടന്ന ഏകദേശം 4ഓളം യുദ്ധങ്ങളിൽ കോടിക്കണക്കിന് ഡോളർ ചിലവഴിച്ചു എന്നും ആ പണം പാകിസ്ഥാനിലെ ജനങ്ങളുടെ വികസനത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ഉപയോഗിക്കാമായിരുന്നു എന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് വെളിവ് വന്നിരിക്കുന്നു. ആരാ കാരണക്കാര്? തീവ്രവാദികളെ വളർത്തിയെടുക്കുകയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിനു വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുകയും ചെയ്തപ്പോൾ ഇവന്മാർക്കിതൊന്നും അറിയില്ലായിരുന്നു. കോടിക്കണക്കിന് ഡോളർ എന്തിനാ ചെലവഴിച്ചത്? തീവ്രവാദികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാ. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരന്മാർക്ക് വേണ്ടി പോയി നിന്ന് മയ്യത്ത് നമസ്കരിച്ച മന്ത്രിമാരായി പറയുന്നത്. എന്നിട്ട് സഹകരിക്കുന്ന അയൽക്കാരാകുന്നതിന് പകരം ഇന്ത്യ പോരാട്ടത്തോടുകൂടിയാണ് പെരുമാറുന്നതെന്നും അങ്ങനെയാണ് പാക്കികളെ സ്വീകരിക്കുന്നതെന്നും ഷഹബാസ് കുറ്റപ്പെടുത്തുമ്പോൾ ഇന്ത്യ അതിന് മൗനം അവലംബിച്ചത് എന്തെന്നറിയാമോ? ചില ആളുകള് എത്ര പറഞ്ഞാലും രണ്ട് ചെവിക്കും തൊളയായതുകൊണ്ട് പെട്ടെന്നൊന്നും കേൾക്കില്ല. സ്വയം മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചു തന്നെയാണ്. ഏപ്രിൽ 22-ാം തീയതിയിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് മാത്രമാണ് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായത്. പിന്നീട് മെയ് 6, 7 തീയതികളിൽ ഇന്ത്യ അങ്ങോട്ട് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന സംഘടനയും ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്ന സംഘടനയുടെയും ക്യാമ്പുകളാണ് ഇന്ത്യ തകർത്തത്. 100-ലധികം ഭീകരരെ അതോടുകൂടി സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. ഭീകരവാദവും ചർച്ചകളും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിക്കില്ല എന്നാണ് ഇന്ത്യ ഇതിന് മറുപടിയായിട്ട് പറഞ്ഞത്. അതിർത്തി കടന്നിട്ടുള്ള ഭീകരവാദത്തിനെതിരെ പാകിസ്ഥാൻ നടപടികൾ സ്വീകരിക്കുന്നതുവരെ പാകിസ്ഥാനുമായിട്ടുള്ള സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതും അതിന്റെ പേരിലാണ് എന്ന് ഇന്ത്യ പറഞ്ഞു. മര്യാദയ്ക്ക് ജീവിക്കാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലെ മര്യാദകൾ പഠിക്കേണ്ടി വരും. മര്യാദയ്ക്ക് ജീവിക്കാൻ പഠിക്കേണ്ടതാ. മര്യാദയും മാനവും ഓരോ രാജ്യത്തോടും എങ്ങനെയാണ് ബന്ധപ്പെടേണ്ടതെന്നും ഓരോ അയൽ രാജ്യങ്ങളുമായും സ്വീകരിക്കേണ്ടുന്ന സമീപനങ്ങളും ഒക്കെ മനസ്സിലാക്കാത്ത ഭരണാധികാരികളാണ് രാജ്യം ഭരിക്കുന്നതെങ്കിൽ ഇതൊക്കെ തന്നെ സംഭവിക്കും. ഇപ്പോ ഇതുപോലെ തന്നെയാണ് ഇസ്രയേലിലും. ഇപ്പോ ഇവര് ഹമാസ് ഭീകരര് കയറി ഒക്ടോബർ 7-ാം തീയതി കയറി ആക്രമിച്ചിട്ട് തിരിച്ചു കിട്ടുമ്പോൾ അയ്യോ ഗാസയിലെ കുഞ്ഞുങ്ങൾ, പാകിസ്ഥാനിലെ കുഞ്ഞുങ്ങൾ, ഇത് അങ്ങോട്ട് കയറി കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുന്നതാണ് എന്നൊന്ന് പഠിക്കണം. തിരിച്ചു കിട്ടുമ്പോൾ ഇരവാദം പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ രാജ്യത്തോട് ഇവര് ചെയ്തതിന് ഒരു നീതിയുമില്ല. അതുകൊണ്ട് തിരിച്ചങ്ങോട്ടും നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് നരേന്ദ്രമോദി കാണിച്ചു കൊടുത്തു. ഓപ്പറേഷൻ സിന്ദൂർ 1-ഉം ഓപ്പറേഷൻ സിന്ദൂർ 2-ഉം ഓപ്പറേഷൻ മഹാദേവിലൂടെയും. ആർക്കൊന്നും പറയാൻ പറ്റില്ല. അവസാനം നിങ്ങൾ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞ് ട്രംപ് മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ആരുടെയും സഹായമോ അഭിപ്രായമോ ആവശ്യമില്ല. ഞങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചവർക്കെതിരെ എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. അതനുസരിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഓരോ തീരുമാനങ്ങളും മുന്നോട്ട് വെക്കുന്നത് എന്ന് പറഞ്ഞ് വളരെ കൃത്യമായിട്ടുള്ള സമീപനങ്ങളുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോയത്.